തകർക്കാൻ ആശയം കൊണ്ടൊളി മുന തീർത്തു. മാനകർമ്മങ്ങൾ ചെയ്തു. അലയാഴി കണക്കേയുള്ളൊരു മാനവ ഹൃദയം സുന്ദരമാക്കിയതും ഗുരുനാഥ ആദരവോടെ സ്തുതി ചൊല്ലാം.
ഇന്ന് പ്രതിഷ്ഠാ വാർഷികമാണ് കേട്ടോ. കൊടി ആ കൊടിത്തറക്കുഴിയാണ് കേട്ടോ. ശാഖയിലാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെയാണ് പ്രതിഷ്ഠ കേട്ടോ. ഇന്ന് പ്രതിഷ്ഠാ വാർഷ വാർഷികമാണിത്. ഇത് ഗുരുദേവ മന്ദിരമാണ് കൊടിത്തറക്കുഴിയിൽ. ശരി, കാണാം. ഏ ആ അത് ശരി, കൊടിത്തറക്കുഴി. ആ ചേട്ടനെ അത്യാവശ്യമായിട്ട് അങ്ങോട്ട് ഇവര് എവിടെയാണ് കേട്ടോ, ഇവരുടെ ശാഖയാണ്. നിങ്ങൾ കണ്ടു കാണും, വീഡിയോയിലൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇതിന് കൊടിത്തറക്കുഴി ശാഖയാണ് കേട്ടോ. അവിടെയാണ് ഞങ്ങളിപ്പോൾ എത്തിയിട്ടുള്ളത്. വനിതാ സംഘത്തിന്റെ ഒരു മീറ്റിങ്ങിനായിട്ട് വന്നതാണ് കേട്ടോ. ഇവിടുത്തെ പ്രതിഷ്ഠാ വാർഷികത്തിൽ പങ്കെടുക്കാൻ വന്നതാണ് മഹാദേവ സ്വാമി.
തിരുമൊഴി തിരുമൊഴി തിരുത്തുവാൻ മുന്നേറിയിടാൻ തീർച്ചയാക്കി ഗുരുനാഥൻ. ശ്രീനാരായണ ഗുരുവിന്റെ തൃപ്പാദം തൊട്ടുവണങ്ങാം. ശ്രീയാതും ഗുരുവചനങ്ങൾ നെഞ്ചോട് ചേർത്തു വെക്കാം.
ഓ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
നെഞ്ചോട് മനഃശാന്തി ഉച്ചത്തിൽ ഞാൻ പാടിടാം.
ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിന്നു ഞങ്ങളെ.
പാദം
നാവികൻ നീ ഭവാതിക്കോരാവിവൻ തോണി നിൻ പദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണം തുടങ്ങിയാൽ നിന്നിയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും നീയല്ലോ മായയും മായാവിയും മായാവിനോദനും നീയല്ലോ മായയെ സായുജ്യം നൽകുമാര്യൻ നീ സത്യം.
ആനന്ദ ബാഷ്പം നാമം ജപി നാരായണ ശ്രീ ഗുരുനാഥ ജയ നന്മ വരുത്തി. ആണും നരികളും ക്ഷേത്രമുറ്റങ്ങൾ അവർ നടത്തുന്നു. കാഴ്ചയിലെങ്ങാനും പെട്ടുപോയാൽ തീണ്ടലായിടുമതിലും കഷ്ടം. വേണമൊരു കോവിലു ഞങ്ങൾക്കും ആ മഹാശക്തിയെ എന്നും പ്രാർത്ഥിച്ചു കുമ്പിടുവാനായി ശ്രീ ഗുരുവേ നമഃ. ശിവഗിരി വാഴുന്ന പൊൻവിളക്കേ കൈവെടിയല്ലേ ശ്രീ ഗുരുവേ നമഃ. കൂടപ്പിറപ്പുകളാകും മനുഷ്യരെ ജാതി പിശാചുക്കൾ ചീന്തിടുമ്പോൾ സംഘടിച്ചിടുവാൻ ശക്തി നേടാൻ ധർമ്മസംഘങ്ങളെ ചേർത്തു ദേവൻ. നാരായണ ധർമ്മ പരിപാലന ശാഖകളെങ്ങും ആവേശമായി വളർന്നു വന്നു. വിളക്കേ കൈവെടിയല്ലേ ഏഴകളെ കാത്തിടണേ എന്നും ശ്രീ ഗുരുവേ നമഃ. അരുപുറത്തു പ്രതിഷ്ഠിച്ചു പൂജകൾ ചെയ്തു ശ്രീ ഗുരുദേവൻ. ആലയം ശാന്തനായി ചൊല്ലി ഗുരുദേവൻ, ഞാൻ പ്രതിഷ്ഠിച്ചത് ഈഴവ ശിവനെയാണൊട്ടും നിങ്ങൾ ഖേദിച്ചിടേണ്ട. ശിവഗിരി വാഴുന്ന പൊൻവിളക്കേ കൈവെടിയല്ലേ ഏഴകളെ കാത്തിടണേ എന്നും ശ്രീ ഗുരുവേ നമഃ. ഉത്തരമേകാൻ കഴിയാതവർ ഉമകളെ പോൽ പകച്ചു നിന്നു ഉണ്മയ്ക്കുറവി.
തറക്കുഴി ശാഖ.
കൊഞ്ചിക്കൊണ്ട് മുലപ്പാലുണ്ടും ചേർത്തു കാതു ചിരിച്ചു നാരായണനെന്ന.
നിങ്ങളിപ്പോ എവിടെയാണുള്ളത്?